ഹലോ, എല്ലാവർക്കും AM Kitchen സ്വാഗതം.
ഹലോ, സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ മേ?
ബിരിയാണി.
അതെ, ബിരിയാണി. കോഴിക്കോടൻ സ്പെഷ്യൽ ദം ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്കൊന്ന് നോക്കാം.
ഒരു അര കിലോ അരിക്കുള്ള ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് നോക്കാം. അര കിലോ കൈമ റൈസ്, 6 വല്യുള്ളി, 3 തക്കാളി, ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ്, പിന്നെ പുതിന, മല്ലിയില, പിന്നെ ചിക്കൻ. നമ്മൾ മസാല തിരുമ്മി വെച്ചിട്ട് 1 മണിക്കൂറായിട്ടോ. ബിരിയാണിക്കുള്ള കോഴി മസാല തിരുമ്മി വെക്കാൻ പോവുകയാണ്. മസാല തിരുമ്മിയ ശേഷം ഒരു 3/4 മണിക്കൂർ നമ്മൾ അടച്ച് വെക്കണം. എന്നാലേ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. മഞ്ഞൾപ്പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. 2 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇത് കുരുമുളക് പൊടി, അതൊരു 1.5 സ്പൂണ്, ചെറിയ സ്പൂണായതുകൊണ്ട്. വലിയ ജീരകം പൊടിച്ചത് 1 സ്പൂണ്, തൈര് 1 സ്പൂണ്, വലിയ ടേബിൾ സ്പൂൺ ഉപ്പാണ്. ഇത് നമുക്ക് നല്ലപോലെ തിരുമ്മി വയ്ക്കാം. ചിക്കൻ മസാലയൊക്കെ തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അര മുക്കാൽ മണിക്കൂർ നമുക്ക് അടച്ച് വയ്ക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമ്മൾ മസാല തയ്യാറാക്കാനുള്ള എണ്ണ ഒഴിക്കുന്നുണ്ട്. നമ്മൾ ആദ്യം തന്നെ മസാലയാണ് തയ്യാറാക്കുന്നത്. മസാലയ്ക്ക് വേണ്ട 3 വലിയ ഉള്ളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി പെട്ടെന്ന് വഴണ്ട് വരെ ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി ഒരുവിധം ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇത്രയും മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. 2 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് ജീരകപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി. മുളക് നമ്മൾ ചിക്കനിൽ തിരുമ്മിയിട്ടുണ്ടല്ലോ, അത് കാരണം കുറച്ചിടുന്നുള്ളൂ. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പേസ്റ്റാണ്. ഇത് പച്ചമണം ഒന്ന് പോകട്ടെ. ഇത് പച്ചമണം ഒന്ന് പോയി തുടങ്ങി. 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചത്. ഉള്ളിയും തക്കാളി നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ 1 മണിക്കൂർ മുൻപ് ചിക്കനിലേക്ക് മസാലകളൊക്കെ തിരുമ്മി വെച്ചതാണ്. അത് നമുക്ക് കോരിയിട്ട് മസാലയിലേക്ക് ഇടാം. ഇത്രയും വലിയ പീസൊന്നും വേണ്ട കേട്ടോ. വീട്ടാവശ്യത്തിന് നമ്മൾ 2 പീസാക്കാം. ഞാൻ പിന്നെ മുറിച്ചില്ല, അങ്ങനെ തന്നെ ഇട്ടതാണ്. ചിലവരിങ്ങനെ വഴറ്റാണ്ടും വെക്കലുണ്ട് കേട്ടോ, അങ്ങനെയും വെക്കാം. ഞാൻ വെക്കലധികവും ഇങ്ങനെയാണ്. ഇനി അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കും, ഒരു വിസിൽ. ചിക്കൻ വേകാൻ വെച്ചിട്ടുണ്ട്. ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കാം. ഇതിന് ഒരു പാത്രം അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 പാത്രം വെള്ളം റൈസ് റെഡിയാക്കാൻ ഒഴിക്കാം.
വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നെയ്യ് ഒഴിക്കുന്നു. ഒരു 1.5 സ്പൂൺ നെയ്യ്. 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. കല്ലുപ്പ്, ഗ്രാമ്പു, പട്ട, ഒരു നാരങ്ങ നീരെടുത്ത് വെച്ചതാണ്. അരി കൊട്ടുന്നുണ്ട്. അടച്ച് വെക്കുന്നുണ്ട്. ചിക്കൻ കറി റെഡിയായി വന്നിട്ടുണ്ട്. അല്പം പുതിന ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം മല്ലിയിലയും. നമ്മുടെ ബിരിയാണിക്കുള്ള ചോറ് റെഡിയായി വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് റെഡിയാക്കുമ്പോഴത്തേക്കും ആ വേവ് കറക്റ്റാവും. ഇനി നമുക്ക് ദമ്മിടാം. ചിക്കൻ നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നല്ല പോലെ വെന്തിട്ടുണ്ട് അല്ലേ? നല്ല സോഫ്റ്റായിട്ട് നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ദമ്മിടുകയാണ് നമ്മൾ. ഒരു ലെയർ ചോറിനും വറുത്ത് വെച്ച ഉള്ളി ഇടുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരി, അല്പം പുതിനയും മല്ലിയിലയും, നെയ്യ്. രണ്ടാമത്തെ ലെയർ ഇടുന്നുണ്ട്. അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരി, പുതിന, മല്ലിയില, നെയ്യ്. ഇനി അടുത്ത് വാഴയില കൊണ്ട് ഇതുപോലെ തന്നെ ഒന്ന് കവർ ചെയ്യുക. ഒരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വയ്ക്കാം. ഇതിന് മേലെ വെയിറ്റ് വെക്കണം. തൽക്കാലം നമ്മൾക്കിത് കുക്കറിൻ്റെ അടപ്പ് വെക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ്. 10 മിനിറ്റ് നമ്മൾ ദമ്മിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇലയൊക്കെ നല്ലപോലെ വാടിപ്പോയി. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. ഇലയൊക്കെ നോക്ക്. ചോറ് വേറെ പാത്രത്തിലേക്ക് മാറ്റാം.
ചോറ് നല്ല മണം വന്നിട്ടുണ്ട്. ഇലയൊക്കെ വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ചോറിന് കേട്ടോ. ഇനി ഇത് ചിക്കൻ. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായി, നമുക്ക് കഴിക്കാം. ബിരിയാണിക്ക് പ്ലേറ്റ് സെറ്റാക്കുന്ന ഒരു രീതിയുണ്ട്. ആദ്യം കുറച്ച് ചോറിടുക, ഒരല്പം കൂടെ. എന്നിട്ട് ഇതിലേക്ക് ചിക്കൻ, ഒരു പീസ് ചിക്കൻ ഇടുക. എന്നിട്ട് അല്പം കൂടി മസാല ഇടുക. ഓക്കെ, എന്നിട്ട് മേലെ കുറച്ചും കൂടെ ചോറിടുക.
അപ്പൊ നമ്മുടെ കോഴിക്കോടൻ ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
റെഡിയായി.
ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം.
നല്ല വിശപ്പായില്ലേ?
അതെ, അടിപൊളി ടേസ്റ്റ് കേട്ടോ, നന്നായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് കേട്ടോ.
നല്ല
എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റ്,
സൂപ്പർ.
കൂടുതൽ മസാലകളൊന്നും ചേർത്തിട്ടില്ല ഞാൻ, വളരെ കുറവാണ് മസാല ഇട്ടിരിക്കുന്നത്.
ഇല്ല, അതെയോ ഇല്ല.
കുറച്ച് ചോറെടുത്തിട്ട് കുറച്ച് ചിക്കൻ എടുത്തിട്ട് തൈരും കൂട്ടിയിട്ട്.
എല്ലാവർക്കും നമ്മുടെ കോഴിക്കോടൻ സ്പെഷ്യൽ ദം ബിരിയാണി ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതെ.
സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവർക്കും ബൈ.
ബൈ.